മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമലയിൽ റോപ്പ് വേ പദ്ധതി നടപ്പാക്കാൻ സർക്കാർ നീക്കം. വനഭൂമിക്ക് പകരം റവന്യൂ ഭൂമി നൽകുന്നതിനുള്ള സർക്കാർ ഉത്തരവിറങ്ങി. പദ്ധതിക്കായി 4.5 ഹെക്ടർ വനഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേർന്നു. സൂര്യ, കുറച്ചധികം കാലത്തെ അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇത്തരത്തിൽ സർക്കാർ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് വരുന്നത്. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അത്തരത്തിൽ കുറച്ചധികം കാലത്തെ അനിശ്ചിതത്വങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ റോപ്പ് വേ പദ്ധതി അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നു എന്നതാണ് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് നിരവധി തവണ തർക്കം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പദ്ധതിക്ക് ആവശ്യമായ ഭൂമിയിൽ 4.5 ഹെക്ടറോളം വനഭൂമിയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളാണ് നിലനിന്നിരുന്നത്. ആ പ്രശ്നത്തിലാണിപ്പോൾ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ആവശ്യമായ ഭൂമി അത് റവന്യൂ വകുപ്പ് നൽകുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ കൊല്ലം പുനലൂർ താലൂക്കിൽ നിന്നാണ് ഈ ഭൂമി നൽകുന്നത്. ഭൂമി വനംവകുപ്പിന് നൽകും. ഉടമസ്ഥാവകാശം വനംഭൂമിക്ക് വനവകുപ്പിന് നൽകാനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. ഇതോടുകൂടിയാണ് പദ്ധതിക്ക് ഉത്തരവിറക്കി സർക്കാർ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുന്നത്. ദ്രുതഗതിയിൽ തന്നെ പദ്ധതി പൂർത്തിയാക്കാനുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നു എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. പമ്പയിൽ ഹിൽടോപ്പിൽ നിന്നും മാളികപ്പുറത്തേക്കാണ് ഈ റോപ്പ് വേ പോകുന്നത്. ഈ റോപ്പ് വേയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ തീർത്ഥാടകർക്ക് പോകാം എന്നതിനേക്കാളും ഉപരി ചരക്ക് നീക്കം ഉൾപ്പെടെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയും അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസ് ഉൾപ്പെടെ പോകാൻ കഴിയുന്ന രീതിക്കുമാണ് ഈ റോപ്പ് വേ സംവിധാനം ഒരുക്കാൻ പോകുന്നത്. ഏകദേശം 150ഓളം കോടി രൂപ പദ്ധതിക്ക് ചെലവഴിക്കേണ്ടി വരുമെന്നതാണ് നിലവിലെ കണക്കുകൂട്ടലുകൾ പറയുന്നത്. 2.8 കിലോമീറ്ററോളം നീളമാണ് ഈ റോപ്പ് വേ പദ്ധതിക്ക് നൽകിയിട്ടുള്ളത്. എന്തായാലും പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ തന്നെ ഈ ഭൂമി കൈമാറ്റത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ ഭൂമിയുടെ കാര്യത്തിലെടുത്തിരിക്കുന്ന തീരുമാനത്തോടു കൂടി അവസാനിക്കുകയാണ്. എത്രയും വേഗം തന്നെ പദ്ധതി പൂർത്തിയാക്കണം എന്നത് തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം.